ഇപ്പോൾ ഫേസ്ബുക്കിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചില ഫിലിം ആക്ടേഴ്സിന്റെ പടം വെച്ചിട്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു ആരോപണവും ഉണ്ടാവില്ല, ഉറപ്പ്. ചിത്രത്തിന്റെ എക്സ്പ്ലോയിറ്റേഷൻ പുറത്തു കാണിക്കുമ്പോൾ അത് ചർച്ച ചെയ്യാതെ എന്റെ താരം ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് ഫാനുകൾ ആഘോഷിക്കുന്ന ഒരു ചിത്രമല്ലേ നമ്മൾ കാണുന്നത്.
ഒന്ന്, നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ തന്ത്രം തന്നെയാണ്. രണ്ട്, അവരിത് ഇപ്പോഴും വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ആ വ്യക്തിയെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞാൽ എല്ലാം ശരിയാകും എന്നുള്ളൊരു തെറ്റായ ധാരണ. അതായത് സിസ്റ്റം ചേഞ്ച് ചെയ്യണമെന്നില്ല. ഇനി ഇങ്ങനെ പറയുന്ന താരങ്ങളെ എടുത്ത് നിങ്ങൾ നോക്കുക, അവരും കോംപ്ലിസിറ്റ് തന്നെയാണ്. അവർക്കൊന്നും അറിയാതെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്ന് അന്ന് വിചാരിക്കാൻ തക്ക എന്താ പറയുന്ന ബുദ്ധിഹീനരാണോ നമ്മൾ? അപ്പൊ എന്റെ മുമ്പിൽ ഒരു അനീതി നടക്കുന്നു, ഞാൻ അതിന് വർഷങ്ങളായിട്ട് ഞാൻ കണ്ണടച്ച് നിൽക്കുന്നു, അങ്ങനെ ഒരു സാധനവും നടക്കുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ ഞാൻ എന്നെ തന്നെ കൺവിൻസ് ചെയ്തും ബാക്കിയുള്ളവരെ കൺവിൻസ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ നീതിബോധം എവിടെ? അങ്ങനെ ജീവിച്ച നടന്മാരുണ്ടെങ്കിൽ അവർ ഈക്വലി കുറ്റക്കാർ തന്നെയാണ്. അവർ കുറ്റക്കാരാണെന്ന് മാത്രമല്ല, സിസ്റ്റത്തിനെ എനേബിൾ ചെയ്ത ആൾക്കാരാണ്. ഇങ്ങനെ ഒരു വ്യവസ്ഥ നിലനിൽക്കാൻ വേണ്ടി സഹായിച്ചതും ആ വ്യവസ്ഥയിൽ നിന്ന് ബെനിഫിറ്റുകൾ കൊയ്തതുമായിട്ടുള്ള ആൾക്കാരാണ്. അവരും equally if not more complicit in the process ആണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അപ്പോഴും biju mohan പറഞ്ഞതുപോലെ തന്നെ ഇഷ്യൂ അവിടെ നിലനിൽക്കുകയല്ലേ. ഇഷ്യൂ അവിടെ ഈ 15 പേരെ ഐഡന്റിഫൈ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിനകത്തുള്ള സെക്ഷൽ മോളസ്റ്റേഴ്സിനെ, വേട്ടക്കാരായിട്ടുള്ളവരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ ശിക്ഷിക്കുന്നയോ കൊണ്ടുപോലും സിസ്റ്റം മാറില്ല. സിസ്റ്റം മാറണമെങ്കിൽ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നിരിക്കുന്ന റെക്കമെൻഡേഷൻസും അതിനപ്പുറവും ചിന്തിച്ചാലും ചെയ്താലും മാത്രമേ സിസ്റ്റം മാറുള്ളൂ. ഇതുപോലെ ഇവർ പറയുന്ന മറ്റൊരു എന്താ മുട്ടാപ്പോക്ക് ന്യായമാണ്, സിനിമയിൽ മാത്രമേ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, സമൂഹത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, ആ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നത്തിൽ ഒരംശം മാത്രമല്ലേ സിനിമയിൽ വരുന്നത്. സത്യമായിട്ട് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചപ്പോ എനിക്ക് തോന്നിയത് ഞാനൊക്കെ വളരെ സേഫ് ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. കാരണം ഞാൻ വിചാരിച്ചിരുന്ന അക്കാഡമിക്സിൽ ഒരുപാട് രീതിയിലുള്ള സെക്സസം ഉണ്ട്, ഇല്ലാന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. വളരെ ഒരുപാട് പുഴുക്കുത്തുകളുള്ള ഒരു സിസ്റ്റത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷെ ഒരു സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റോ സിനിമയിലുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റോ സിനിമയിലുള്ള ഒരു നടിയോ അനുഭവിക്കുന്ന രീതിയിലുള്ള ഒരു ചൂഷണമല്ല ഞാൻ അനുഭവിക്കുന്നത്. മേ ബി സമൂഹം നിങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും വൃത്തികെട്ട ഒരു എക്സ്പ്ലോയിറ്ററിനെ, ഒരു ചൂഷകനെ എല്ലാ രീതിക്ക് സഹായിക്കുന്ന ഒരു സിസ്റ്റം സിനിമ തന്നെ ആയിരിക്കും എന്ന്. അപ്പൊ സമൂഹത്തിൽ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനിൽ കൂടെ ആയിരിക്കാം ഈ സ്ത്രീകൾ കടന്നു പോകുന്നത്. ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, എനിക്കെതിരെ ഒരു ലൈംഗിക അതിക്രമം എൻ്റെ ഒരു കൊളീഗിന്റെ അടുത്തിൽ നിന്ന് വന്നാൽ എനിക്കത് കംപ്ലൈന്റ് ചെയ്യാൻ ഒരു സ്ഥലമുണ്ട്.
ആ കംപ്ലൈന്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇനി ആ കംപ്ലൈന്റ് നടന്നില്ലെങ്കിൽ തന്നെ എനിക്ക് നെക്സ്റ്റ് ഡേ അയാളെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. എനിക്ക് അയാളെ കാണാതിരിക്കാം, അല്ലെങ്കിൽ അയാൾ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ പോകാതിരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ എനിക്കുണ്ട്. ഇനി ഒരു ഡോക്ടറുടെ കാര്യത്തിൽ അങ്ങനെയായിരിക്കാം. മറ്റൊരു ഡോക്ടർ അവരായിട്ട് മോശമായിട്ട് പെരുമാറിയാൽ ആ ഡോക്ടറിനെ അവോയ്ഡ് ചെയ്യാം, വേറൊരു ഹോസ്പിറ്റലിൽ ചെന്ന് ചേരാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരു വക്കീലിനോ ഈവൻ കൂലിപ്പണിക്ക് പോകുന്ന ഒരു സ്ത്രീക്ക് പോലും ആ തൊഴിലിടം മാറ്റി പോകാനുള്ള അവസരങ്ങൾ കാണും. പക്ഷെ നിങ്ങളൊരു സിനിമയിലാണെങ്കിൽ, കാരണം ഇത് ഏകദേശം 99% ഒരു പ്രൈവറ്റ് എന്റർപ്രൈസ് ആയിരിക്കുന്ന, അതും ഒരു പ്രൈവറ്റ് ക്യാപിറ്റലിസ്റ്റ് എന്റർപ്രൈസ് ആയിരിക്കുന്ന സിനിമയിൽ ഇതിനുള്ള ഒരു അവസരമില്ല. ഇതിനകത്ത് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തന്നെ ഒരു യുവ നടിയുടെ കാര്യം പറയുന്നുണ്ട്. അവർക്ക് ഒരു മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വരികയും പിറ്റേ ദിവസം തന്നെ ആ നടിക്ക് ഭാര്യ ഭർത്തൃ രംഗത്തില് ഈ ചൂഷകനായിട്ടുള്ള നടന്റെ കൂടെ അഭിനയിക്കേണ്ടി വരികയും ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് നോർമൽ കണ്ടീഷനിൽ, അതായത് ഒരു സിനിമ അല്ലാത്തൊരു സിറ്റുവേഷനിൽ വരാൻ സാധ്യതയേയില്ല. അതായത് എന്റെ ചൂഷകനെ നാളെ പോയി കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന ഒരു സീൻ എനിക്ക് ഒരിക്കലും അഭിനയിക്കേണ്ടി വരില്ല. ഇനി ഞാൻ അതിനെ അഭിനയിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ പ്രൊഡ്യൂസർ വന്ന് ഒരിക്കലും പറയില്ല, അയ്യോ ഇത്രയും നാളത്തെ എന്റെ പൈസ പോകും, ഇനി നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല, ഇത്രയും സീനുകൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, നിങ്ങൾ ഇത് അഭിനയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചൂഷകന്റെ കൂടെ നിന്ന് അയാളുമായിട്ട് ചേർന്ന് നിന്ന് അഭിനയിക്കാൻ വേണ്ടി നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ നിർബന്ധിക്കുന്ന ഒരു സിസ്റ്റം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സിനിമയുടെ പ്രത്യേകതയാണ്. കാരണം അപ്പം 20 ദിവസം 30 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ആ 30 ദിവസം ഷൂട്ട് ചെയ്തത് വെറുതെ ആയി പോവില്ല. ആ സ്ത്രീ അവിടെ നിന്ന് മടങ്ങി പോവുകയാണെങ്കിൽ അത് എത്ര നഷ്ടം വരും. എന്നിട്ട് ഈ കുറ്റം മുഴുവൻ ഈ സ്ത്രീയുടെ മുകളിൽ വരും. ഈ സ്ത്രീ അഡ്ജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്, ഈ സ്ത്രീ നന്നായിട്ട് അഭിനയിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഇതൊന്നും കണ്ണടച്ചിരുന്നെങ്കിൽ ആ പ്രൊഡ്യൂസറിന്റെ കുടുംബം ബാങ്ക്രപ്റ്റ് ആയി പോകാതിരിക്കും, അല്ലെങ്കിൽ ആ പ്രൊഡ്യൂസർ സൂയിസൈഡ് ചെയ്യാതിരിക്കും എന്ന് ഒരിക്കലും ചോദിക്കില്ല. ഈ പുരുഷൻ മോശമായിട്ട് പെരുമാറാതിരുന്നെങ്കിൽ ഇൻ the first place ഈ പ്രശ്നമൊന്നും വരാതിരിക്കുമല്ലോ. അവിടെ കൃത്യമായിട്ടൊരു ICC ഉണ്ട്. ആ ICCയുടെ അധികാരങ്ങൾ അവിടെ വരുന്ന ഓരോ ആക്ടറിനെയും പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ നിങ്ങളെ തന്നെ കൊണ്ട് ചെന്നെത്തിക്കരുത് എന്നുള്ള കർശനമായ വാർണിംഗ് ഉണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നവും ഇല്ലാതിരിക്കും. അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതായത് പുരുഷന്മാർ എങ്ങനെ ആയിരുന്നു അങ്ങനെ തന്നെ ആയിരിക്കും. ആ ഒരു സിസ്റ്റത്തിന്റെ സൈഡിൽ കൂടെ എങ്ങനെയെങ്കിലും സ്ത്രീകൾ ജീവിച്ചു പോയിക്കോണം എന്ന് പറയുന്ന ഒരു ലാർജർ മെയിൽ പ്രിവിലേജ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം അത് നമ്മുടെ സൊസൈറ്റിയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഏറ്റവും മൂർത്തമായിട്ടുള്ള ഭാവം നിലനിൽക്കുന്നത് സിനിമയിൽ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള റൂൾസും ലീഗൽ കോൺട്രാക്ട്സും ഒന്നും ഇല്ലാത്തതും, ഇത്രയും കോംപ്രിഹെൻസീവ് ആയിട്ട് യാതൊരു വിധത്തിലുള്ള ലീഗൽ കോൺട്രാക്ട്സും എഴുതപ്പെടാത്ത ഒരു മേഖലയാണ് സിനിമ എന്ന് ഇത്ര സ്റ്റാർക്ക്ലി മനസ്സിലാകുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണ്. ഇപ്പം എനിക്ക് നിയമസാധ്യതയുണ്ട്. ഇപ്പം എനിക്ക് ശമ്പളം തന്നില്ലെങ്കിൽ, എനിക്ക് ലൈംഗികമായോ വേറൊരു രീതിയിലോ ഒരു ഹരാസ്മെന്റ് വന്നാൽ എനിക്ക് കോടതിയിൽ പോകാം. ആ കോടതിയിൽ പോകാൻ വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ഡോക്യുമെന്റേഷൻ എൻ്റെ കയ്യിലുണ്ട്. എനിക്കൊരു അപ്പോയിന്റ്മെന്റ് ഓർഡർ ഉണ്ട്, എനിക്കൊരു പേ സ്കെയിൽ ഉണ്ട്, എനിക്ക് ഇന്ന റൂൾസ് ഉണ്ട്. KSR rules എന്ന് പറഞ്ഞ കേരള സർവീസ് റൂൾസ് ബാധകമാണ് എനിക്കും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും. അപ്പൊ അതൊക്കെ വെച്ചിട്ട് എനിക്ക് കോടതിയിൽ പോകാം. ഈ സിനിമയിലുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അവരുടെ, ഇപ്പൊ എൻ്റെ ജീവനോപാധി അധ്യാപനമായതുപോലെ തന്നെ അവരുടെ ജീവനോപാധി എന്ന് പറയുന്നത് സിനിമയാണ്. പക്ഷെ ഒറ്റ കോൺട്രാക്ട് ഇല്ലാതെയാണ് ഇവർ ജോലി ചെയ്യുന്നത്. അത് ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള നടികൾ വരെ. അതുകൊണ്ട് നിരന്തരമായിട്ട് കബളിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ ഇത് ശരിക്കും സ്റ്റേറ്റിന് ഇന്റർവീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്.
പലപ്പോഴും ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇത്തരത്തെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയൊക്കെ നടക്കാറുള്ളൂ, മുമ്പ് ഇങ്ങനെയായിരുന്നു, ഇനി ഇങ്ങനെയായിരിക്കും. കാരണം പ്രൈവറ്റ് ക്യാപിറ്റൽ മാത്രം ഇൻവോൾവ് ആയിട്ടുള്ള വളരെ എന്താണ് സിസ്റ്റമാറ്റിക് അല്ലാത്ത ഒരു ഇൻഡസ്ട്രിയാണ്. പക്ഷെ ലോകത്തെങ്ങും അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾക്ക് കാനഡയിൽ പോകണമെന്നുണ്ടെങ്കിൽ, കാനഡയിൽ ഒരു സിനിമ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഇൻഷുറൻസ് എടുത്തിട്ടേ ഷൂട്ടിംഗ് നടത്താൻ അവർ അനുവദിക്കും. അപ്പം ഇത്തരത്തിലെ നിയമങ്ങൾ നിലവിലുള്ള ഇൻഡസ്ട്രീസ് ലോകത്തെമ്പാടുമുണ്ട്. ഇന്ത്യയിൽ ഫിലിം ഇൻഡസ്ട്രി ഉണ്ടായി വരുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്തും ഫ്യൂഡൽ വ്യവസ്ഥ വരുന്ന കാലത്തും ആ ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വലിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരുന്ന സിനിമകളായിരുന്നു. ഒപ്പം താരങ്ങൾ ഉണ്ടായി വരുന്നു, താരങ്ങൾ കേന്ദ്രീകരിച്ച് സിനിമകൾ ഉണ്ടാകുന്നു, താരങ്ങൾക്ക് ഒരു ആരാധക വൃന്ദം ഉണ്ടാകുന്നു. കഥയ്ക്കോ അല്ലെങ്കിൽ സിനിമയുടെ കണ്ടന്റിനോ ഇമ്പോർട്ടൻസിനേക്കാൾ കൂടുതൽ താരത്തിന്റെ മൂല്യത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് നിങ്ങൾ വയ്ക്കാനുള്ള കാരണം നിങ്ങളുടെ കഴിവുകേടുകൊണ്ടാണ്. നല്ല സിനിമ നിങ്ങൾ നിർമ്മിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു താരത്തിന്റെയും സപ്പോർട്ടിന്റെ ആവശ്യമില്ല. ഇപ്പോൾ ഇറങ്ങുന്ന ഒത്തിരി കൊച്ചു കൊച്ചു സിനിമകൾ താരങ്ങളില്ല, പക്ഷെ നല്ല തീം, ഇൻട്രസ്റ്റിംഗ് തീമുണ്ട്, അത് ഇൻട്രസ്റ്റിംഗ് അവതരിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതൊന്നും ചെയ്യാതെ സാമ്പ്രദായികമായ ഒരു സിസ്റ്റം ഫോളോ ചെയ്തിട്ട് ഇനി ഇങ്ങനെയൊക്കെ നടക്കൂ, ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്കൊരു അവസരം വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ണടക്കേണ്ടി വരും എന്നാണ് വാക്ക്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം നിലനിന്നത് മാറ്റേണ്ടതുണ്ട് എന്നുകൂടിയല്ലേ hema commission report നമ്മളെ സൂചിപ്പിക്കുന്നത്.
അബ്സല്യൂട്ട്ലി. അവര് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള വേർഡ്സിൽ ഇത് പറയുന്നില്ലെങ്കിലും അവർ ഓരോരോ ക്ലോസസിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ കൃത്യമായിട്ടുള്ള ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം വേണം. എനിത്തിങ് ഗോസ് എന്നുള്ളത് ആരുടെയെങ്കിലും ഒരു വാശിപ്പുറത്തോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ബേസ് ചെയ്തിട്ടോ അല്ല സിനിമ നടക്കേണ്ടത്. കൃത്യമായിട്ടുള്ള നിയമങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. അത് തന്നെ എന്തൊരു വിരോധാഭാസമാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് എത്രയോ പ്രൈവറ്റ് എന്റർപ്രൈസസ് ഉണ്ടല്ലേ ഈ ലോകത്ത്. മോഡലിംഗ് നടക്കുന്നില്ലേ? മോഡലിംഗിൽ കൃത്യമായിട്ട് കോൺട്രാക്ട് ബേസ്ഡ് ആയിട്ടല്ലേ നടക്കുന്നത്. അപ്പൊ പിന്നെ എന്തുകൊണ്ട് സിനിമ അതിനപ്പുറത്ത് പോകേണ്ട ആവശ്യം ഇല്ലല്ലോ. ആർട്ട് ഹൗസസ് നടക്കുന്നില്ലേ? ക്രിയേറ്റീവ് ആയിട്ടുള്ള എത്രയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പാട്ട് നടക്കുന്നുണ്ട്, എന്താണ് ക്ലാസിക്കൽ ആർട്ട് ഫോംസ് നടക്കുന്നുണ്ട്, അവിടെ എല്ലാം കോൺട്രാക്ട്സ് ഇല്ലേ? അപ്പൊ സിനിമയ്ക്ക് മാത്രം കോൺട്രാക്റ്റിന് അതീതമായിട്ട് നിൽക്കണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ bijumohan പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ കാനഡിയൻ സിനിമയിലുണ്ട്. ഇപ്പൊ ഞാൻ ജർമ്മൻ സ്വിസ് ഫിലിം മേക്കേഴ്സുമായിട്ട് കൺസൾട്ടൻസിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്കറിയാം വളരെ കൃത്യമായിട്ട്, അതായത് ഞാൻ അക്കാഡമിക് കൺസൾട്ടന്റ് മാത്രമാണ്. ഈ അക്കാഡമിക് കൺസൾട്ടന്റ് ആയിട്ട് പോലും അവരുടെ ഫുൾ എന്താ റൂൾസ് ആൻഡ് റെഗുലേഷന്റെ ഒരു 100 പേജോളമുള്ള ബുക്കാണ് എനിക്ക് ആദ്യം അയച്ചു തരുന്നത്. അവരുടെ സിനിമ എന്താണ്, അവരുടെ ഷൂട്ടിംഗ് സ്കെഡ്യൂൾ എന്താ, ഇതൊന്നും ആക്ച്വലി കൺസൾട്ടന്റ് ആയിട്ടുള്ള ഞാൻ അറിയുക പോലും വേണ്ട. അപ്പൊ അതിനകത്ത് 1-2 പേജുകൾ എനിക്ക് വളരെ ഫാസിനേറ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, അവർക്ക് വളരെ കൃത്യമായിട്ടൊരു ഡൈവേഴ്സിറ്റി സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ആ ഡൈവേഴ്സിറ്റി സ്റ്റേറ്റ്മെന്റിൽ എഴുതിയിട്ടുണ്ട് ഇന്ന ഇന്ന മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ഈക്വൽ റെപ്രസെന്റേഷൻ കൊടുക്കും പല പല രീതിയിൽ എന്നുള്ളത്. രണ്ട്, അവർ വളരെ കൃത്യമായിട്ട് ഈ ആന്റി സെക്ഷൽ ഹറാസ്മെന്റ് ആയിട്ടുള്ളൊരു പേജ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് സിനിമയെ കുറെ കൂടെ റിഫൈൻ ചെയ്യാനേ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇത് സിനിമാക്കാരെയും ഇൻ the future help ചെയ്യത്തേ ഉള്ളൂ. ഇപ്പൊ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നതിനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അലങ്കോലമായിട്ട് കിടക്കുമ്പോഴാണ് പലവർക്കും മറ്റു പലരെയും ചൂഷണം ചെയ്യാനുള്ള പോസിബിലിറ്റീസ് കൂടുതലായി വരുന്നത്. ഇതിന് കൃത്യമായിട്ട് അക്കൗണ്ടബിലിറ്റി വരുത്തി കഴിഞ്ഞാൽ നാളെ ആർക്കും, ഒരു മാർജിനലൈസ്ഡ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാൾക്കോ ഒരു സ്ത്രീക്കോ ഒക്കെ വളരെ ധൈര്യത്തോടെ സിനിമയിൽ നമുക്ക് എൻറ്റർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലെ എനിക്കൊരു ചെറിയ വിയോജിപ്പുള്ളത്, സിനിമയുടെ മൂല്യങ്ങൾ മുഴുവൻ ഫ്യൂഡലാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് സിനിമയുടെ മൂല്യങ്ങൾ വളരെ ക്യാപിറ്റലിസ്റ്റിക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. കാരണം മോഡേണിറ്റിയുടെ ആർട്ട് ഫോമാണ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ മോഡേണിറ്റിയിൽ ഏറ്റവും സെലിബ്രേറ്റഡ് ആയിട്ടുള്ളതും ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് വരുത്തുന്നതുമായിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ്. അതുപോലെ മോഡേണിറ്റിയുടെ ഏറ്റവും എന്താ കാതലായിട്ടുള്ള ഗേസ് എന്ന് പറയുന്ന കാര്യത്തിന്, കാഴ്ച എന്ന് പറയുന്ന കാര്യത്തിന് ഇത്രയും സ്പെക്ടക്ലൈസ് ചെയ്ത് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച മാധ്യമമാണ് സിനിമ എന്ന് പറയുന്നത്. അത് വേറെ TV ചാനലുകൾ വരുന്നതിന് മുമ്പേ തന്നെ, യൂട്യൂബ് കണ്ടന്റിന് വരുന്നതിന് മുമ്പേ തന്നെ മോഡേണിറ്റി പലയിടങ്ങളിലും കൊണ്ടുവന്ന വെഹിക്കിൾ എന്ന് വരെ നമുക്ക് വേണമെങ്കിൽ സിനിമയെ വിളിക്കാൻ പറ്റുന്നതാണ്. അപ്പം മോഡേണിറ്റിയുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പലപ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്, മോഡേണിറ്റി ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യും, ഫ്യൂഡൽ കാര്യത്തിന് ഇങ്ങനെ ഫ്യൂഡലിസത്തിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ മോഡേണിറ്റിക്കും പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മോഡേണിറ്റിയുടെ കൈപിടിച്ച് വന്ന കാര്യം ആണ്, അല്ലെങ്കിൽ ക്യാപിറ്റലിസത്തിന്റെ കൈപിടിച്ച് വന്ന കാര്യമാണ് മോഡേണിറ്റി എന്ന് പറയുന്നത്. ആ ക്യാപിറ്റലിസത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും സിനിമയിലും നിങ്ങൾക്ക് കാണാം. ഈ ഹൈ ഇൻഡിവിജ്വലിസം വ്യക്തിയിലേക്ക് ചുരുക്കുന്നത്, അതൊരു സിനിമയാണെങ്കിലും ശരി, സിനിമയുടെ ആ കൾച്ചറൽ ഷേപ്പിംഗ് ആണെങ്കിലും ശരി, സിനിമയെ ഒരു ഓഡിയനിലേക്ക് എത്തിക്കുന്നതാണെങ്കിലും ശരി, നായകനെ ഓഡിയനുമായിട്ട് കണക്ട് ചെയ്യുന്നത് വഴി സിനിമയെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുന്ന രീതികൾ, കൾട്ട് സെൻട്രിക് ആയിട്ട്, പേഴ്സണാലിറ്റി കൾട്ട് സെൻട്രിക് ആയിട്ട് സിനിമയെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ടെൻഡൻസികൾ, ഇതെല്ലാം മോഡേണിറ്റിയുടെ ഇമ്പാക്റ്റ് ആയിട്ടാണ് ഞാനിത് വായിക്കുന്നത്. ഹൈ കൺസ്യൂമറിസത്തിനെ ആഘോഷിക്കുന്നത്, വയലൻസിനെ ആഘോഷിക്കുന്നത്, ഇതെല്ലാം മോഡേണിറ്റിയുടെ ഭാഗങ്ങളായിട്ടാണ്. ഇപ്പോൾ for instance first world war തൊട്ട് സെക്കൻഡ് വേൾഡ് വാറിന്റെ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രചരണം വരുന്നത്, സ്റ്റേറ്റ് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി യൂസ് ചെയ്യപ്പെടുന്നതുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇതിന്റെ മൂല്യബോധം കെടുക്കുന്നത് ഈ ഏഞ്ചല ഡേവിസ് പറയുന്ന ഒരു വലിയ വാക്കുണ്ട്, പക്ഷെ ആ വലിയ വാക്കിലെ അതിലെ ഓരോ സബ് വാക്കുകളും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്. ക്യാപിറ്റലിസ്റ്റ് റേസിസ്റ്റ് പേട്രിയാർക്കി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാര്യത്തിലാണെങ്കിൽ അല്ല ബ്രാഹ്മണിക്കൽ ക്യാപിറ്റലിസ്റ്റ് പേട്രിയാർക്കി എന്ന് പറയേണ്ടി വരും. അതിൽ ഓരോ വാക്കും വളരെ കൃത്യമായിട്ട് അവർ യൂസ് ചെയ്യുന്ന വാക്കാണ്. ഇതിന്റെ എല്ലാ മാനിഫെസ്റ്റേഷൻ നമ്മൾ കാണുന്നത് ഈ സിനിമകൾ തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് ഇപ്പൊ ഒരു വലിയ ചേഞ്ച്, വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു ചേഞ്ച് സിനിമയിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ ആട്ടം പോലുള്ള സിനിമകൾക്ക് നാഷണൽ റെക്കഗ്നീഷൻ കിട്ടുകയാണ്. സൗദി വെള്ളയ്ക്ക പോലെ എത്ര മനോഹരമായിട്ടുള്ള സിനിമകളാണിത്, നമ്മളെ ചിന്തിപ്പിക്കുന്ന സിനിമകളാണ്. Not that the perfect movies, അതൊന്നും പെർഫെക്റ്റ് ആയിട്ടുള്ള സിനിമകളാണെന്നല്ല, പക്ഷെ നല്ല അറ്റംപ്റ്റുകളാണ്. അല്ലെങ്കിൽ ജാക്സൺ ബസാർ പോലുള്ള ഒരു സിനിമ, സോ കോൾഡ് സ്റ്റാർസ് ഇല്ലാത്ത സിനിമ, ആ സിനിമകൾക്കുമെല്ലാം ഒരു മാർക്കറ്റ് ഉണ്ടാകുകയും ആ സിനിമകൾക്ക് എല്ലാം റിസപ്ഷൻ കിട്ടുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പം ഈ സിനിമകളുടെ വിജയം നമ്മൾ മറ്റൊരു രീതിക്കും കൂടെ ചിന്തിക്കണം. ഇവർ ഈ നിരന്തരമായിട്ട് ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതായത് ആ മെയിൽ ആക്ടേഴ്സിന് കൂടുതൽ സ്റ്റാർ വാല്യൂ ഉള്ളത് കൊണ്ടാണ് അവർക്ക് കൂടുതൽ പൈസ കൊടുക്കുന്നത് എന്നുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് തന്നെ ടേക്ക് ഓഫ് സിനിമയെ കുറിച്ച് ഒരു പരാമർശമുണ്ട്. അപ്പോൾ ടേക്ക് ഓഫ് പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ ടേക്ക് ഓഫിൽ അഭിനയിച്ച പ്രമുഖ നടിക്ക് അതിൽ അഭിനയിച്ച മെയിൽ താരങ്ങളെക്കാളും വളരെ കുറവ് ശമ്പളമാണ് കിട്ടിയെന്നും അവരാണ് കൂടുതൽ ദിവസങ്ങൾ അതിൽ വർക്ക് ചെയ്തതെന്നും അവരാണ് കൂടുതൽ എഫേർട്ട് എടുത്തത് എന്നും സ്ക്രീൻ ടൈം താരതമ്യേന കുറവുള്ള പുരുഷ താരങ്ങൾക്കാണ് പക്ഷെ അപ്പോഴും പൈസ കൂടുതൽ കിട്ടുന്നത്. ഇതൊരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യമല്ലേ? ഞാൻ 5 മണിക്കൂർ പണിയെടുക്കുന്നതും ഒരു പുരുഷൻ 5 മണിക്കൂർ പണിയെടുക്കുന്നതും രണ്ടും ആത്യന്തികമായിട്ടുള്ള വർക്ക് തന്നെയല്ലേ? അപ്പൊ സ്റ്റാർ വാല്യൂ ബേസ്ഡ് ആയിട്ടാണ് പൈസ കൊടുക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ സ്റ്റാർ വാല്യൂ എന്നുള്ളത് എങ്ങനെ തെളിയിക്കും? ഇതിന് എന്തെങ്കിലും ഒരു പാരാമീറ്റർ ഉണ്ടോ? ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ പാരാമീറ്റർ ഉണ്ടോ? ഒരു സയന്റിഫിക് പാരാമീറ്റർ ഉണ്ടോ?
ഇതൊരു മൂല്യബോധമാണ് മനുഷ്യൻ. എന്തോ ഒരു സ്റ്റാർ വാല്യൂ എവിടെയോ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന സ്റ്റാർ വാല്യൂ എന്ന് പറയുന്ന അതിനെ ബേസ് ചെയ്തിട്ട് സാങ്കല്പികമായിട്ടുള്ള ഒരു പേ സ്കെയിൽ ഉണ്ടാക്കി ആ പേ സ്കെയിലിൽ തന്നെ ആൺപെൺ വിവേചനങ്ങൾ നിറച്ചിട്ടാണ് പേ ചെയ്യുന്നത്. വിച്ച് ഇതിന് സ്റ്റേറ്റ് റെഗുലേഷൻ വേണ്ട എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആൾക്കാർക്കും ആൾക്കാരുടെ ജോലിക്കും അവരുടെ ലേബറിനെയും മോണിറ്ററി വാല്യൂവിൽ മാത്രം കാണുന്നത് ക്യാപിറ്റലിസ്റ്റിക് വാല്യൂ ആണ്, ഫ്യൂഡൽ വാല്യൂ അല്ല. ഇപ്പൊ എന്റെ വേർത്തിനെ എന്റെ ജോലി കൊണ്ട് മാത്രം അളക്കുന്നതും ആ ജോലിയെ കൊമേഴ്ഷ്യലായിട്ട് പൈസയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അളക്കുന്നതും ക്യാപിറ്റലിസ്റ്റിക് വാല്യൂ ആണ്. So what you see in movies is feudal ആയിട്ടുള്ള ഒരു ഹൈറാർക്കിയും ക്യാപിറ്റലിസ്റ്റിക് ആയിട്ടുള്ളൊരു value system, worst combination ever ആണ്. I do feel that എന്താണ് ഫ്യൂഡലിസത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ക്യാപിറ്റലിസത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഒരുമിച്ച് കൂടിയ ഈ ഒരു കൂടായിട്ടിരിക്കുകയാണ്. ഇതിനെ പൊളിച്ചു കളഞ്ഞ് പുതിയൊരു സിസ്റ്റത്തിലേക്ക് മാറണം. കുറെയൊക്കെ ഈ കഴിഞ്ഞ 5 വർഷങ്ങളിൽ കുറെ വ്യത്യാസങ്ങൾ വന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എത്തേണ്ട സ്ഥലത്ത് നമ്മൾ എത്തിയോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഒട്ടും എത്തിയിട്ടില്ല. ഒരു കുറച്ച് മാറ്റങ്ങൾ വന്നു, ഒരു 10% മാറ്റങ്ങൾ വന്നു എന്ന് പറഞ്ഞ് നമ്മൾ എന്താണ് ഓക്കെ ഇനി പതുക്കെ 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 ഈ സ്ത്രീ വിഷയം വരുമ്പോ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പതുക്കെ നടക്കുന്നേ ഇഷ്ടമുള്ളൂ. ഇപ്പൊ ഇത്രയും ചേഞ്ച് ചെയ്യില്ലേ, ഇനി 50 വർഷം കഴിയുമ്പോ കുറെ കൂടെ ചേഞ്ച് ചെയ്യും, അതിന്റെ 50 വർഷം കഴിയുമ്പോ ഈ ഇതെന്തിന് ഇത്രയും സമയം എന്തിനാണ് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. നമുക്ക് ഇന്ന് വിചാരിച്ചാൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നിയമനിർമ്മാണം വഴി, പോളിസി മേക്കിങ്ങിൽ ചേഞ്ചസ് വഴി നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റും.
മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത എന്നെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുകയുണ്ടായി. അതിൽ വന്ന വാർത്ത, മകളെ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി അമ്മമാർ ഉപദേശിക്കുന്നു എന്നുള്ളൊരു വാർത്ത ഒരു പത്രത്തിൽ, അത് മാധ്യമം പോലൊരു പത്രത്തിൽ വരിക എന്ന് വെച്ചാൽ how can they write such a story? ഇത്രയും ചൂഷണത്തിന് വിധേയമാകുന്ന ഇരകളെ വീണ്ടും ഇരകളാക്കുന്ന ഈ ഒരു മനസ്ഥിതി, അതായത് സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കുന്നത് കൊണ്ടാണല്ലോ പുരുഷന്മാർ ഇവരെ ആവശ്യപ്പെടുന്നത്. അപ്പോ ഇപ്പോ ഇവർക്ക് ഈ സിനിമാ സ്വപ്നങ്ങൾ ഉള്ളത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തിനും ചെയ്യാൻ തയ്യാറായത് കൊണ്ട് കുറെ മനുഷ്യന്മാർ ഇറങ്ങിയത് കൊണ്ടാണല്ലോ ഈ പാവപ്പെട്ട നടന്മാർക്കും അല്ലെങ്കിൽ പ്രൊഡ്യൂസർമാർക്കും അല്ലെങ്കിൽ സിനിമയിലെ മറ്റു പ്രമുഖ സ്ഥാനങ്ങളിലിരിക്കുന്ന ആൾക്കാർക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള ഒരു ആരോപണം കേൾക്കുന്നുണ്ടല്ലോ. ഇതിനെങ്ങനെയാണ് മാളവികയെ കാണുന്നത്?
നമ്മൾ എത്രയോ വർഷമായിട്ട് വിക്ടിം ബ്ലെയിമിങ് എന്നുള്ള ഒരു പ്രവണത ഈ സൊസൈറ്റിക്കുണ്ടെന്നും അത് എത്ര നീചമാണെന്നും എനിക്ക് തോന്നുന്നു നമ്മളൊരു കഴിഞ്ഞ 7-8 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പേ തന്നെ ഫെമിനിസ്റ്റ് അക്കാഡമിക് സർക്കിൾസിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പബ്ലിക് ഡിസ്കോഴ്സിൽ എനിക്ക് തോന്നുന്നു പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട ആ ഒരു സമയം തൊട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾ വിക്ടിത്തിനെ അല്ലെങ്കിൽ സർവൈവറിനെ ഇങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്യരുത്, അവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കരുത്. അതൊരു വ്യവസ്ഥയിൽ വേറെ ഒരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ട് ചൂഷണത്തിന് തന്നെത്താൻ വിധേയപ്പെട്ട് കൊടുക്കേണ്ടി വരുന്ന മനുഷ്യരെ വീണ്ടും വീണ്ടും വിക്റ്റിമാക്കുന്നത് എത്ര ക്രൂരമാണെന്ന് ഇവർക്ക് മനസ്സിലാകാഞ്ഞിട്ടൊന്നും അല്ല. അവർക്ക് വേറെ ഒരു ന്യായവും ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു ന്യായത്തിന്റെ എന്താണ് മറയിൽ ഇരിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിൽ വേറെ എന്തൊക്കെയോ എത്രയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്കൊന്നും ഇവരുടെ ശ്രദ്ധ തിരിയുന്നില്ല. ഇവരുടെ ശ്രദ്ധ തിരിയുന്നത് അപ്പോഴും ഇങ്ങനെ ചില സ്ത്രീകൾ വഴങ്ങി, ഇത് ചില സ്ത്രീകൾ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നത് ഇങ്ങനെ ഒരു സിസ്റ്റം നിങ്ങൾ നിലനിർത്തിയത് കൊണ്ടാണ് എന്നുള്ളത്. അതായത് സെക്ഷൽ ഫേവേഴ്സിന് വേണ്ടി, ലൈംഗിക ഫേവേഴ്സിന് വേണ്ടി ആണുങ്ങൾക്ക് ഒരു മടിയുമില്ലാതെ ചോദിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം നിങ്ങൾ വർഷങ്ങളായി, മേ ബി malayalam സിനിമയോ ഇന്ത്യൻ സിനിമയോ തുടങ്ങിയ സമയം തൊട്ട് നിങ്ങൾ നിലനിർത്തി. എന്നിട്ട് അതിലേക്ക് ചില സ്ത്രീകൾ വരുമ്പോൾ ആ സ്ത്രീകളെ വീണ്ടും പറയാണ്, ഇത് എന്താ സിനിമാ മോഹം ആണുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, സിനിമാ മോഹം പെണ്ണുങ്ങൾക്ക് പറ്റില്ലേ, പെണ്ണുങ്ങളില്ലാതെ ഇവര് സിനിമ എങ്ങനെ ഉണ്ടാക്കും? എന്തോ ആണുങ്ങൾ, അതായത് ഫീമെയിൽ ഡിസയർ എന്ന് പറയുന്നത് എപ്പോഴും പ്രശ്നമാണ്. ഫീമെയിൽ എന്ത് ഡിസയർ പറഞ്ഞാലും, ഫീമെയിൽ അംബീഷൻ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു സമൂഹമാണ്. ഇപ്പൊ എനിക്ക് പവർ വേണമെന്നൊരു ഫീമെയിൽ പറയുകയാണെങ്കിൽ അയ്യോ എന്തോ വലിയ ക്രൈമാണ്. എനിക്ക് ഫെയിം വേണമെന്നൊരു സ്ത്രീ പറയുകയാണെങ്കിൽ അതെന്തോ വലിയ ക്രൈമാണ്. ഇൻ ജനറൽ ഇതെല്ലാം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുകയും എന്നാൽ എല്ലാ മനുഷ്യരും ഇത് തുറന്നു പറയുന്ന വ്യക്തികളെ ഇകഴ്ത്തി കാണിക്കുകയും, ഇനി വ്യക്തികളെന്ന് പറയുമ്പോൾ ഈവൻ പുരുഷന്മാരെ ഇകഴ്ത്തി കാണിക്കുകയും, ഇതിനി ഒരു സ്ത്രീ പറഞ്ഞാൽ അത് ഘോര പാപമായിട്ട് വിചാരിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു റിപ്പോർട്ടിലും അതിന് കഴിഞ്ഞിട്ട് വന്ന ഇന്റർവ്യൂകളിലും റീമ കല്ലിങ്കലും പാർവതിയും ബീന പോളും വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് that women can be passionate about movies. ആണുങ്ങളെ പോലെ തന്നെ സിനിമയെ സ്നേഹിക്കാനും സിനിമയോട് അഭിനിവേശം കാണിക്കാനും സിനിമയിൽ തങ്ങളുടെ തന്നെ മാർക്ക് ലീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ സ്ത്രീകൾക്ക് അധികാരവും അവകാശവും ഇല്ലേ? അതിനെന്തിനാണ് ഒരു അതിമോഹമായിട്ട് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്ത്രീകൾക്ക് സിനിമാ മോഹം കാരണമല്ലേ ഇങ്ങനെ വരുന്നതെന്നുള്ളത് ട്രിവിയലൈസ് ചെയ്ത് പറയുന്നതെന്നും എനിക്ക് ഒട്ടുമേ മനസ്സിലാകുന്നില്ല. ഇത് ചൂഷകമായിട്ടുള്ള എല്ലാ രീതിയിലും എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനെ നിലനിർത്തിക്കൊണ്ട് ഇങ്ങനെ പിന്നെ എനിക്ക് ഏറ്റവും ഇതില് രസമായിട്ട് തോന്നുന്നത്, ഒരു തെറ്റിനെ നിങ്ങൾ മറ്റൊരു തെറ്റ് കൊണ്ട് എങ്ങനെ മറയ്ക്കാൻ പറ്റും? നമ്മൾ വളരെ കൃത്യമായിട്ട് അംഗീകരിക്കുകയാണ് ഏതെങ്കിലുമൊക്കെ സ്ത്രീകളെ വളരെ നിർബന്ധിച്ച് അവരുടെ പാരന്റ്സ്, അമ്മമാരോ അച്ഛന്മാരോ ആരെങ്കിലും ആവട്ടെ, ഈ അമ്മമാരെന്നെടുത്ത് പറയുന്നതിൽ തന്നെ സ്ത്രീവിരുദ്ധത ഉണ്ട് എന്ന് സൂചിപ്പിച്ചോട്ടെ, അവിടെ അവരുടെ പാരന്റ്സ് തള്ളിവിടുകയാണ്, അല്ലെങ്കിൽ നിർബന്ധിച്ച് ഇങ്ങനെയുള്ള സെക്ഷൽ ഫേവേഴ്സ് ആക്സെപ്റ്റ് അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നത് തെറ്റാണ്.
പക്ഷെ ആ ഒരു തെറ്റ് മറ്റൊരു വലിയ തെറ്റ്, അതായത് ഹേമ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് പറയുകയാണ്, malayalam ഫിലിം ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ലൈംഗിക ചൂഷണമാണ്, സെക്ഷൽ ഹറാസ്മെന്റ് ആണെന്ന് അടിവരയിട്ട് പറയുകയാണ്. ബോൾഡ് ലെറ്റേഴ്സിൽ എഴുതിയിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ. അപ്പൊ അങ്ങനെ ഒരു വലിയ തെറ്റിനെ ഈ ഒരു തെറ്റ് വെച്ച് എങ്ങനെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും? തെറ്റിനെ തെറ്റ് വെച്ച് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും? ഇതെനിക്ക് ഭയങ്കര എന്താണ് കഷ്ടമായിട്ടാണ് തോന്നുന്നത്. പാർട്ടീഷൻ സമയത്തൊക്കെ ഇന്ത്യയിൽ എത്ര റേപ്പ് നടക്കുന്നു, പാകിസ്ഥാനിൽ എത്ര റേപ്പ് നടക്കുന്നു, പാകിസ്ഥാനിൽ എത്ര റേപ്പ് ഇന്ത്യയിൽ നടന്നില്ലല്ലോ എന്ന് പറഞ്ഞത് അഭിരമിക്കുന്ന കുറെ മനുഷ്യർ. ഇതെന്തൊരു വൃത്തിയായിട്ട ചിന്താഗതിയാണെന്ന്. ഇത് നമുക്ക് ഇതിന്റെ ഒരു നിങ്ങളുടെ ഒരു എന്താ ദാരിദ്ര്യം, ആശയപരമായിട്ടും വേറെ എല്ലാ രീതിയിലും ബുദ്ധിപരമായിട്ടുള്ള ദാരിദ്ര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇങ്ങനെ പറയുമ്പോൾ. അതായത് സമൂഹത്തിൽ വലിയ തെറ്റുകൾ നടക്കുന്നുണ്ട്, അതിൽ കൊണ്ട് സിനിമയിൽ നടക്കുന്ന തെറ്റ് തെറ്റല്ല. സിനിമയിൽ തന്നെ ചില പാരന്റ്സ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ബാക്കിയുള്ള എന്താ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും പ്രൊഡക്ഷൻ കൺട്രോളേഴ്സും ചെയ്യുന്നത് തെറ്റല്ലാതാകുമോ? ഒരു തെറ്റിനെ മറ്റൊരു തെറ്റ് വെച്ച് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? രണ്ടും തെറ്റാണെന്ന് പറയുകയും ഈ വലിയ തെറ്റിനെ, ആ സിസ്റ്റമിക് ആയിട്ടുള്ള തെറ്റിനെ ഡിസ്മാൻഡിൽ ചെയ്യാനല്ലേ നോക്കേണ്ടത്. അതുപോലെ ഇങ്ങനെ പറയുന്ന ആരും തന്നെ ഒരു പ്രൂഫ് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങനെ എത്ര പാരന്റ്സ് ഉണ്ട്? ബാക്കിയുള്ള ഈ ലൈംഗിക ചൂഷണം നേരിട്ടിട്ടുള്ള സ്ത്രീകളോട് നിങ്ങൾ ചോദിക്കുമല്ലോ, പ്രൂഫ് എവിടെയെന്ന് ചോദിക്കുമല്ലോ, ആരാണ് പേര് പറയാൻ ചോദിക്കുമല്ലോ. ഈ പറഞ്ഞ ഈ ഒരു അലിഗേഷൻ പറയുന്നവരുണ്ടല്ലോ, പാരന്റ്സ് ഇങ്ങനെ തള്ളിവിടുന്നു എന്നുള്ളത്, അവര് പേരുകൾ പറയട്ടെ, പാരന്റ്സിന്റെ പേരുകൾ പറയട്ടെ. വിധേയപ്പെട്ട എന്താണ് നടികളുടെ പേര് പറയാതെ അതിന് ആ സെക്ഷൽ ഫേവേഴ്സ് എൻജോയ് ചെയ്ത ആണുങ്ങളുടെ പേര് അവർ പറയട്ടെ. അവരെന്തുകൊണ്ട് പറയുന്നില്ല? എപ്പോഴും ഓണസ് ഈ ചൂഷണം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ പുറത്താകണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കരുതല്ലോ. ഇങ്ങനെ പറയുന്നവർ, ഈ ലോജിക്ക് പറയുന്നവർ വളരെ കൃത്യമായിട്ട് പ്രൂഫ് കൊണ്ടുവരണം. പ്രൂഫ് കൊണ്ടുവരാത്തിടത്തോളം ഇത് കള്ളമാണെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. കാരണം ഓണസ് ഓഫ് പ്രൂഫ് ഇത്രയും നാൾ സ്ത്രീകളുടെ ബേർഡൻ ആയിരുന്നു. ഈ ഓണസ് ഓഫ് പ്രൂഫ് നിങ്ങളുടെ തലയിൽ തന്നെ ആയിരിക്കണം.